അപ്പൊ 16 രാജവെമ്പാല കുഞ്ഞുങ്ങളുണ്ട് വീട്ടില്.
അതെ,
കുഞ്ഞുങ്ങളെ എവിടുന്ന് കിട്ടി? മുട്ട വെച്ച് വിരിയിച്ചാണോ?
മുട്ട വെച്ച് വിരിയിച്ച.
വീട്ടിൽ തന്നെ അല്ലേ?
മുട്ട വിരിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് അന്നേരം തന്നെ വിഷമാണ്.
വിഷമാണ്.
മുട്ടന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ വിഷമുണ്ട്.
ആ, ഇന്നേ 100 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് 16 രാജവെമ്പാല കുഞ്ഞുങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ് കണ്ണൂര് ബക്കളം അല്ലേ?
ബക്കളം.
ഷൈയേട്ട സ്ഥലം.
അതെ അതെ.
എന്നാ വർക്ക് ചെയ്യുന്നേ?
ഇപ്പം തളിപ്പറമ്പ് ഫോറസ്റ്റിൽ താൽക്കാലിക വാച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ, ഫോറസ്റ്റ് വകുപ്പിലാണ്.
അതെ അതെ
അതുകൊണ്ടാണ് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോ രാജവെമ്പാല കുഞ്ഞുങ്ങൾ ഇപ്പോ ഷായേട്ടന്റെ വീട്ടിലാണ് വിരിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ആദ്യമായിട്ടെന്ന് പറയും.
ആ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ ഷായേട്ടാ? അപ്പൊ 16 രാജവെമ്പാല കുഞ്ഞുങ്ങളുണ്ട് വീട്ടില്.
അതെ,
സന്ദർശകർ ഒരുപാടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ എവിടുന്ന് കിട്ടി? മുട്ട വെച്ച് വിരിയിച്ചാണോ?
മുട്ട വെച്ച് വിരിയിച്ച.
വീട്ടിൽ തന്നെ.
ആ, കുടിയാമല എന്ന സ്ഥലത്ത് നിന്ന് പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കോള് വന്നു ഫോറസ്റ്റ് ഓഫീസിലേക്ക്.
ആ
അങ്ങനെ അതിനെ പിടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ എത്തി പാമ്പിനെ പിടിക്കാൻ പാമ്പ് പെട്ടെന്ന് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി.
ആ,
പിന്നെ ചപ്പലം നീക്കി നോക്കുമ്പോൾ മുട്ട കണ്ടത്.
മുട്ട ഇട്ട്.
അപ്പോൾ അവിടെ വെച്ച് നമ്മൾ വിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ജനങ്ങളവിടെ വിടൂല, കൃഷിയിടത്തിലായതുകൊണ്ട് ആൾക്കാർ പെരുമാറുന്ന സ്ഥലമാണ്.
ആ, കൃഷിയിടം അല്ലേ? എത്ര മുട്ട ഉണ്ടായിരുന്നു?
31 മുട്ടയുണ്ടായി.
31 മുട്ട.
അപ്പോൾ സ്ഥിരമായിട്ട് ആൾക്കാർ പെരുമാറുന്ന സ്ഥലമായതുകൊണ്ട് അവർ വിടൂല. അങ്ങനെ അവിടുന്ന് പിന്നെ ഇറങ്ങിയാൽ 31 കുഞ്ഞുങ്ങളെ നാട്ടിലിറങ്ങുക.
ആ,
അതുകൊണ്ട് ആ മുട്ടയെടുത്ത് റേഞ്ച് ഓഫീസർ വിവരം അറിയിച്ച് വീട്ടിൽ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. തൽക്കാലം വീട്ടിൽ സൂക്ഷിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ വെച്ചു.
അപ്പൊ 30 വെച്ചിട്ട് 16 വിരിഞ്ഞു.
ഇപ്പം ഏപ്രിൽ 20-ാം തീയതി കിട്ടി.
ആ
ഇപ്പം ഈ മാസം 9-ാം തീയതി വിരിഞ്ഞ് 16 കുട്ടി വിരിഞ്ഞു.
ആ,
ബാക്കി ഒരു 15 മുട്ട കേടായിപ്പോയി.
അപ്പൊ ഇപ്പൊ ഒരു 5 ദിവസമായി വിരിഞ്ഞിട്ട് അല്ലേ?
5 ദിവസമായി വിരിഞ്ഞിട്ട്.
എന്നാ ഫോറസ്റ്റിലോട്ട് എന്നാ കൈമാറേണ്ടത്?
കൈമാറുന്നത് ഈ 16-ാം തീയതി നമ്മൾ snake ഡേ ആണ്.
ആ, ഈ ചൊവ്വാഴ്ച വരും.
അന്ന് റിലീസ് ചെയ്യാൻ ചൊവ്വാഴ്ച അന്ന് റിലീസ് ചെയ്യും.
ആ, snake ഡേ അന്ന് റിലീസ് ചെയ്യും അല്ലേ? ഷൈട്ടാ, ഒന്നാമത് പാമ്പെന്ന് പറഞ്ഞാലേ പേടിയാണ്, രണ്ടാമത് രാജവെമ്പാല്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ വിഷമില്ലേ ഇതിന്? 5 ദിവസമായില്ലേ വിരിഞ്ഞിട്ടല്ലേ?
മുട്ട വിരിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ് അന്നേരം തന്നെ വിഷമാണ്.
വിഷമാണ്.
മുട്ടന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ വിഷമുണ്ട്.
ആ, അപ്പൊ വീട്ടിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇവർക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഭക്ഷണം ഇല്ല, ഇപ്പൊ കൊടുക്കാനായില്ല, ഒരു 3 ആഴ്ച കഴിയും.
3 ആഴ്ച കഴിഞ്ഞിട്ടാ കൊടുക്കുക. എന്താ ഇവർക്ക് ഭക്ഷണം കഴിക്കുക?
ഇപ്പം വെള്ളം മാത്രം കുടിച്ച്.
വെള്ളം. വീട്ടുകാർക്ക് പേടിയൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല,
കുട്ടികൾക്ക് യാതൊരു വിഷയമില്ല. രാജവെമ്പാലായിട്ട് യാതൊരു വിഷയമില്ല അല്ലേ?
ഒന്നുമില്ല. പിന്നെ കാട്ടിൽ പോയാൽ പോലും ഇത്ര ചെറിയ കുട്ടീനെ കാണാൻ പറ്റൂല, വൈൽഡിൽ പോയാൽ കാണാൻ പറ്റൂല.
ആ ആ
ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടുത്തെ കുട്ടികളെ കാണാൻ പറ്റും.
ആ. അപ്പൊ ഫോറസ്റ്റ് വകുപ്പിൽ വർക്ക് ചെയ്തുകൊണ്ട് മാത്രം സൂക്ഷിക്കാൻ പറ്റുന്നു അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ട് വിരിയിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, പറ്റില്ല,
ഇതുവരെ ഇങ്ങനെ വീട്ടുകളിൽ വെച്ച് വിരിയിച്ച ന്യൂസ് കേട്ടിട്ടുണ്ടോ?
എവിടെയും കേട്ടിട്ടില്ല.
ആ,
കുറെ ആൾക്കാരോട് അന്വേഷിച്ചു, ആരും ഇതുവരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
അപ്പൊ ഫസ്റ്റ് ഷായേട്ടന്റെ വീട്ടിലാന്ന് പറയാം അല്ലേ?
അതെ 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 അതെ
രാജവെമ്പാല മുട്ട വെച്ച് വിരിയിച്ചിരിക്കുകയാണ്.
അതെ
അപ്പൊ ഇത് ഒരു പറമ്പിൽ നിന്ന് കിട്ടിയല്ലേ ഈ മുട്ട?
അതെ അതെ അതെ.
മുട്ട വെച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് വിരിയിച്ചു.
വിരിച്ചു 5 ദിവസം
ഇന്നിപ്പോ 5 ദിവസമായി. ആ, വേറെ ഏതെങ്കിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടോ വീട്ടില്?
ഉണ്ട്. ഒരു 1-2 വർഷമായിട്ട് പെരുമ്പാമ്പിന്റെ വിരിച്ചിട്ടുണ്ട്, ചേരൻ്റെ ഉണ്ട്, പിന്നെ മയിലിന്റെ മുട്ട വിരിച്ചു.
ആ, മയിലിന്റെ ഉണ്ട്.
മയിലിൻ്റെത് ഒരു കാട് വായിക്കുന്നെടുക്കാൻ മുട്ട മാത്രം കണ്ടായിരുന്നു. ഒരു 5 മുട്ട കിട്ടി. അത് കാണുമ്പോൾ നമുക്ക് മയിലിൻ്റെ ആണെന്ന് മനസ്സിലായി. എന്നിട്ട് അതെടുത്ത് വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു, കോഴിക്ക് വെച്ച് അതിൽ 4 മുട്ട വരുന്നു. ഒരു മുട്ട കേടായിപ്പോയി.
പക്ഷെ ഇതാണ് കേട്ടോ അത്ഭുതം, വീട്ടിലെ രാജവെമ്പാലയുണ്ട്, അതും 16 ഉണ്ട്.
അതെ, 16 എണ്ണം. നമ്മളൊരു ഒന്നോ രണ്ടോ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്.
ഒന്ന് പേടിക്കണം അല്ലേ? ആ,
16 കിട്ടിയത് വലിയ.
ഇതിപ്പോ നമുക്ക് ഇത് മുട്ട എവിടുന്നാ കിട്ടിയത് ഷാജിയേട്ടാ?
ഇത് കൃഷിയിടം നിൽക്കും.
കൃഷിയിടത്ത്. അവിടെ വെച്ചാൽ ഇത് വിരിയുമായിരുന്നോ?
അവിടെ തന്നെ വെച്ചാൽ ഏകദേശം 30 മുട്ടയും വരും.
30ഉം വിരിയും. വീട്ടിലോട്ട് നമ്മൾ മാറ്റിയോണ്ടാണ്.
മാറ്റിയോണ്ടാണ് എത്ര പോരാ. പിന്നെ നമ്മളെടുത്ത കാലാവസ്ഥ ഇതും കൊണ്ടാണ്. ഇതിന് ശരിക്കും ചൂട് പറ്റൂല, തണുപ്പാണ് വേണ്ടത്.
തണുപ്പ് കാലാവസ്ഥയാണെങ്കിൽ 30ഉം വിരിഞ്ഞേനെ.
വിരിഞ്ഞേനെ. ഇതിപ്പം ബേസിൽ വെള്ളം വെച്ച് അതിൽ ട്രയല് മുട്ട വെച്ച് അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഐസും കെട്ടിയിട്ട് തണുപ്പിച്ച് കൊടുക്കും. 2 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും വെള്ളം.
ഓ, വർക്കുണ്ടായിരുന്നോ?
അങ്ങനെ 2 മാസം കണ്ടിന്യൂ ചെയ്ത് ഇപ്പം മഴയായതിനു ശേഷം അവിടുന്ന് മാറ്റി പുറത്ത് വെച്ച് അങ്ങനെ ഒരു 16 വിരിഞ്ഞ് കിട്ടിയത്.
ഈ മുട്ടകൾ വെച്ച് കഴിഞ്ഞാലേ ഏകദേശം എത്ര ദിവസം എടുക്കും വിരിയാൻ?
90 100 ദിവസം വരെ ഇവർ പറയുന്നുണ്ട്.
ആ,
പക്ഷെ എനിക്കിപ്പോൾ 87 ദിവസം കൊണ്ട് വിരിഞ്ഞ് കിട്ടിയത്.
മുട്ട വിരിഞ്ഞല്ലേ?
ചിലപ്പോൾ അവിടുന്ന് കിട്ടുമ്പം അതിൻ്റെ ഒരാഴ്ച പഴക്കം ഉണ്ടാവുമായിരിക്കും അതിന്. അന്നേരം തന്നെ ഒരു 3-4 മുട്ട ഒരു മഞ്ഞ കളർ കേട് ഉണ്ടായി.
അതുകൊണ്ടാണ് ബാക്കി പോയതല്ലേ?
അതെ അതെ അതെ.
ബാക്കി ഇപ്പൊ 16 കുഞ്ഞുങ്ങളുണ്ട് ഏട്ടാ.
16 കുഞ്ഞുങ്ങളുണ്ട്.
അപ്പൊ എന്നാ റിലീസ് ചെയ്യുന്നേ?
റിലീസ് ഈ 16-ാം തീയതി ചൊവ്വാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്.
snake ഡേ ആണ്.
snake ഡേ ആണ്
അപ്പൊ 16-ാം തീയതി 16 കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യും.
റിലീസ് ചെയ്യുന്നത്. ഫോറസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ഉൾക്കാട്ടിലേക്ക് തുറന്നു കൊടുക്കും.
ആ, അപ്പൊ 16 രാജവെമ്പാല കുഞ്ഞുങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു അപൂർവ കാഴ്ചയാണ്. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.